പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
വാർത്തകൾ വിശദമായി. പഞ്ഞക്കർക്കിടകം കഴിഞ്ഞ് അത്തം പിറന്നു. ഇനി പൂവിളിയുടെ 10 നാൾ. മലയാളികൾ ഇനി ഓണാവേശത്തിലേക്ക്.
മണ്ണിലും വിണ്ണിലും പൂക്കാലമായി അത്തം വന്നതോടെ വീട്ടുമുറ്റത്ത് പൂക്കളം നിറഞ്ഞു. ചിങ്ങമാസത്തിലെ അത്തം പിറന്നതോടെ ഇനി മലയാളികളുടെ മനസ്സ് നിറയെ പൂക്കളും മാവേലിയുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന പൊന്നോണക്കാലം. അത്തം മുതൽ തിരുവോണം കഴിഞ്ഞ് നാലാം ഓണം വരെ മനസ്സുകളിൽ ആഘോഷം തുടിച്ചങ്ങനെ നിൽക്കും. പൂവിളിയുമായി പൂക്കളമിട്ട് പൊന്നോണക്കോടിയുമായി ഓണപ്പാട്ടും സദ്യയും പുലിക്കളിയും കുമ്മാട്ടിക്കളിയും കളികളുമായി ഓണത്തപ്പനെ കുടിയിരുത്തിയും മാവേലിയെ വരവേറ്റും മലയാളികൾ ഓണമാഘോഷിക്കുമ്പോൾ വിപണിയും സജീവമാകും. പൂക്കൾ തന്നെയാണ് വ്യാപാരത്തിൽ ഏറ്റവും മുന്നിൽ. തുമ്പയും മുക്കുറ്റിയും കൃഷ്ണകിരീടവും ശംഖുപുഷ്പവും ചെമ്പരത്തിയുമെല്ലാം കാലം പോയ പോക്കിൽ മാറി നിന്നതോടെ പൂക്കളത്തിൽ ഇടം പിടിക്കാൻ കന്നഡ മണ്ണിലും തമിഴന്റെ പാടത്തും വിരിഞ്ഞ പൂക്കൾ ഇത്തവണയും എത്തിയിട്ടുണ്ട്. ഹൊസൂരിലും ഗുണ്ടൽപേട്ടിലും മൈസൂരുവിലുമെല്ലാം പൂപ്പാടങ്ങളിൽ പൂക്കൾ വിരിയുന്നത് തന്നെ കേരളത്തിന്റെ ദേശീയോത്സവത്തിനാണെന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. ഇവയെല്ലാം വിപണിയിൽ ഇടം പിടിച്ചു. മഞ്ഞയും ഓറഞ്ചും നിറമുള്ള ചെണ്ടുമല്ലി പൂക്കളും വാടാർമല്ലിയും വിവിധ വർണ്ണങ്ങളിലുള്ള ചില്ലി റോസയും ജമന്തിയും കോഴിപ്പൂവിനുമെല്ലാമാണ് ആവശ്യക്കാർ കൂടുതൽ. 50, 100 എന്നീ വിലകളിൽ വിവിധ വലിപ്പമുള്ള കവറുകളിലാക്കിയാണ് വിൽപ്പന നടത്തുന്നത്. റെഡിമെയ്ഡ് പൂക്കളവും വിപണിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. തൃക്കാക്കരയപ്പന്റെ രൂപവും വിപണിയിൽ എത്തിയിട്ടുണ്ട്. ഉത്രാടത്തിനാണ് ഇവ വീടുകളിൽ സ്ഥാപിച്ച് പൂജ നടത്തുന്നത്. പൂക്കൾ മാത്രമല്ല, വിപണിയിൽ എല്ലാം അത്തം മുതൽ ചലിച്ചു തുടങ്ങി.
You are watching VCV News.